ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവിന് വേണ്ടി ഇറങ്ങിയതാണ്. സമയം ഏകദേശം 12 മണിയായി. അപ്പോൾ നൈറ്റ് ഡ്രൈവൊക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി ഫുഡൊക്കെ കഴിക്കാന്നുള്ളൊരു പ്ലാനിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ജനേവയിലാണ്. ഇപ്പോൾ ഉമ്മലസത്ത് നിന്ന് ഞങ്ങൾ ജനേവയിലെത്തി. ജനേവയിൽ നിന്ന് നേരെ ഇപ്പോൾ പോണത് ഹമ ടൗണിലേക്കാണ്. ഹമ ടൗണിൽ പോയിട്ട് പിന്നെന്താണ് ബ്ലൂ ബീച്ച് റെസ്റ്റോറൻറ്റിലേക്ക് പോകാനായിട്ടിരിക്കുകയാണ്. അവിടെ നല്ല ഗ്രില്ല് കിട്ടും. ഒരുപാട് തവണ കഴിച്ചിട്ടുള്ളതാണ്. എത്ര കഴിച്ചാലും മതി വരാത്ത അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽസാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ജനേവയിൽ നിന്ന് നേരെ ഹമ ടൗണിലെ ബ്ലൂ ബീച്ചിലേക്ക് പോവുകയാണ്. അവിടെ പോയി ഗ്രില്ലൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകും. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവ് വിശേഷങ്ങളാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ബോറടിച്ചപ്പോഴത്തേക്ക് വൈകിട്ടത്തൊക്കെ കോളിന് ഇറങ്ങിയതാണ്. ഏകദേശം 10 മണിക്ക് ഇറങ്ങിയതാണ്. 12 മണി വരെ ബഹറിൻ്റെ പല ഭാഗങ്ങളിൽ ഡ്രൈവ് ചെയ്തു. അപ്പോഴൊന്നൊരു വീഡിയോ എടുക്കണമെന്നൊരു താല്പര്യമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ നൈറ്റ് തിരിച്ചു പോകുന്ന സമയത്താണ് അങ്ങനെ ഒരു ഐഡിയ വന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതല്ല. അപ്പോൾ പിന്നെ എന്താണ് ഇപ്പോൾ അവസാന തിരിച്ചു പോകുന്ന സമയത്താണ്, അല്ലെങ്കിൽ ഡിന്നർ കഴിക്കാൻ പോകുന്ന സമയത്താണ് അങ്ങനെ ഒരു പ്ലാൻ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളോടൊപ്പം ബിനു കുണ്ട്രെ, നിഹാസൊക്കെ ഉണ്ട്. അപ്പോൾ ലിവാനിലെ കാഴ്ചകളൊക്കെ കണ്ടു. ലിവാൻ്റെ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാര്യം ലിവാൻ്റെ ഒരു പ്രത്യേക വീഡിയോ ആയിട്ട് തന്നെ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ലിവാൻ്റെ വിശേഷങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ജനേവയിൽ നിന്ന് നേരെ ഹമ ടൗണിലുള്ള ബ്ലൂ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോഹരമായ എന്താണ് ലേറ്റ് ഡിന്നർ എന്ന് വേണമെങ്കിൽ പറയാം. 12, 12:30 ആകുമ്പോഴേ ഞങ്ങൾ അവിടെ എത്തത്തുള്ളൂ. ഗ്രില്ലൊക്കെ കഴിക്കുന്ന വിശേഷങ്ങളും നൈറ്റ് ഡ്രൈവും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഈ ജനേവയിൽ നിന്ന് ഹമ ടൗണിലേക്ക് പോകുന്ന ആ റോഡുകളും ഒക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ജനേവയിൽ നിന്ന് ഹമല വഴിയാണ് നേരെ ഹമ ടൗണിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തത്. ഹമല എത്തുന്നതിന് മുൻപ് തന്നെ അസാധ്യമായ ട്രാഫിക് അനുഭവപ്പെട്ട് സിംഗിൾ ലൈനാണ്. അതുപോലെ തന്നെ റോഡിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മുൻപ് ഏകദേശം അര കിലോമീറ്റർ മുൻപേ ഒരു ഈ മുനിസിപ്പാലിറ്റിയുടെ വാഹനം പോകുന്നുണ്ട്. അപ്പോൾ അത് ഈ പൊടികളൊക്കെ സക്ക് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ മറികടന്നിട്ട് അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്ത് മറ്റു വാഹനങ്ങൾക്ക് പോകാൻ സാധ്യമല്ല, സിംഗിൾ വേ ആയതുകൊണ്ട്. അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അത് പെതുക്കെ മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ അത് ചെറുതായിട്ട് പിന്നെ ഈ സക്ക് ചെയ്ത് പൊടികളൊക്കെ സക്ക് ചെയ്ത് വാക്യൂം ചെയ്ത് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെന്തായാലും ഹമ ടൗൺ എത്തുമ്പം ഏകദേശം സമയം 12:45 1 മണിയാവും. ഞങ്ങളങ്ങനെ ഹമലയിലേക്ക് പോകുന്ന വഴിക്കാണ് ഞങ്ങൾ വലതുഭാഗത്ത് പുതിയ റൊമാൻസിയുടെ ഒരു ബോർഡ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു റൊമാൻസിയിൽ ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. റൊമാൻസിക്ക് 3 ഔട്ട്ലെറ്റുകളാണ് ബഹ്റിലുള്ളത്. ഒന്ന് ടുബ്ലിയിൽ, ഒന്ന് മൊഹറക്കിൽ, ഒന്ന് ഹമലയിൽ. അപ്പോൾ മൊഹറക്കിലും ടുബ്ലിയിലും ഞങ്ങൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞങ്ങൾ ഈ ഒരു യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹമലയിൽ ഞങ്ങൾ ഇതുവരെ കയറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഹമലയിൽ ബ്ലൂ ബീച്ച് ക്യാൻസൽ ചെയ്തുകൊണ്ട് ഹമലയിലെ റൊമാൻസിൽ കയറുവാൻ തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ആ തമ്പനയിൽ അങ്ങനെ കൊടുത്തതും ഇൻട്രഡക്ഷൻ അങ്ങനെ പറഞ്ഞത്. ഞങ്ങളൊരു പ്രീ പ്ലാൻഡ് ആയിട്ടല്ല വന്നത്. അപ്പോൾ സഡൻലി അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഹമലയിലുള്ള റൊമാൻസിൽ കയറാൻ തീരുമാനിച്ചത്. അപ്പോൾ റൊമാൻസിയുടെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഹമലയിലുള്ള അൽ റൊമാൻസിലേക്ക് കയറാൻ പോകുകയാണ്. ഈ അൽ റൊമാൻസെ ഹോട്ടലിനടുത്ത് തന്നെയാണ് അല്ലബ്രാജ് റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ നെസ്റ്റോയും KFCയും പാപ്പാ ജോൺസൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഹമലയിലുള്ള അൽ റൊമാൻസിൽ വിസിറ്റ് ചെയ്യുന്നത്. മൊഹറക്കിലും അതുപോലെ തന്നെ ടുബ്ലിയിലൊക്കെ ഒരുപാട് തവണ ഞങ്ങൾ പോയി കഴിച്ചിട്ടുണ്ട്. ഫുഡ് എല്ലായിടത്തും ഒരേ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷേ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് നോക്കുവാണെങ്കിലും ഹമലയിലായാലും ടുബ്ലിയിലായാലും അതുപോലെ തന്നെ മൊഹറക്കിലായാലും ഒരേ പാറ്റേണിലാണ് അവർ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും അതിൻ്റെ കളർ കോഡും തീമും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ സൗദിയിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ സൗദിയിലെ ദമാമിലും അതുപോലെ തന്നെ കോബാറിൽ 2 ബ്രാഞ്ചിൽ ഞാൻ പോയി കഴിച്ചിട്ടുണ്ട്. അവിടുത്തെയും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ സെയിം ആണ്. എല്ലാ സ്ഥലത്തെയും അവർ ഒരേ ഒരു തീമായിട്ട് കൊണ്ടുവരാൻ, ഒരേ കളർ കോഡാണ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫുഡ് വൈസ് നോക്കുവാണെങ്കിൽ സൗദിയിലെ ഫുഡ് ഇത്രയും കൂടെ ടേസ്റ്റാണ്. ഒരുപാട് പേരോട് ഞാൻ അന്വേഷിച്ചപ്പോഴും അവരും ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. കുറച്ച് ഫ്രഷ് മീറ്റും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നതുകൊണ്ടായിരിക്കും അവിടുത്തെ ഫുഡ് ഇത്തിരിയും കൂടെ ബഹറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത്തിരിയും കൂടെ ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മറ്റുള്ളവരും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ ടുബ്ലിയിൽ സ്ഥിരമായിട്ട് ഓർഡർ ചെയ്യുന്ന ആ പയ്യൻ തന്നെയായിരുന്നു, ബംഗ്ലാദേശ് സ്വദേശിയാണ്, അവൻ തന്നെയായിരുന്നു ഇവിടെയും ഞങ്ങളുടെ പിന്നെ ഫുഡൊക്കെ സെർവ് ചെയ്തത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഏകദേശം സമയം 12:30 12:45 ആയി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇവിടുന്ന് ഇപ്പോൾ യാത്ര തിരിക്കും. അപ്പോൾ ആ റൊമാൻസിയുടെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക.
ഞങ്ങളങ്ങനെ ഹമ ടൗൺ റൊമാൻസിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇതിനടുത്ത് തന്നെ അല്ലബ്രാജ് ഉണ്ട്. അപ്പോൾ എന്തായാലും മനോഹരമായ ഒരു സന്ധ്യ തന്നെയാണ്. സമയം ഏകദേശം 1:30 മണിയോളമായി. അപ്പോൾ ഞങ്ങളെ ഒരു നൈറ്റ് ഡ്രൈവും അതുപോലെ തന്നെ ഡിന്നറൊക്കെ ഇവിടെ കഴിഞ്ഞു. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
അപ്പോൾ മനോഹരമായ മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ. ഇപ്പം ഞങ്ങൾ ഹമ ടൗണിൽ നിന്ന് നേരെ ഉമ്മല്ലസത്തേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ജനേവ വഴിയും പോവാം, അല്ലെങ്കിൽ തിരിച്ച് ഹമ ടൗണിൽ നിന്ന് ഹൈവേ കയറിയിട്ടും പോവാം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നല്ല റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല തിരക്കുമുണ്ട്. അപ്പോൾ ഞങ്ങളിനി നോക്കട്ടെ ഏത് വഴിയാണ് ക്രൗഡില്ലാത്ത ആ വഴിക്ക് പോകാനായിട്ടുള്ളൊരു പ്ലാനാണ്.